ഇത് ഹലൂസിജിനിയ എന്നൊരു ജീവിയാണ്. വർഷം 1970-ലാണ് ഗവേഷകർ ആദ്യമായിട്ട് ഇവരുടെ ഫോസിൽ കടലിലെ അടിത്തട്ടുകളിൽ നിന്ന് കണ്ടെത്തുന്നത്. ഇതിനുശേഷം ഗവേഷകർ ഈ ഒരു ഫോസിലിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചപ്പോൾ അവർ കണ്ടെത്തിയത് 500 മില്യൺ വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു ഈ ഒരു ഹലൂസിജീന എന്ന ജീവി ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്തായിട്ട് ഒരുപാട് സ്പൈക്കായി നിൽക്കുന്ന മുള്ളുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം 14 കാലുകൾ ഇവർക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ മേലെ നഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ മുഖത്തിന്റെ ഭാഗത്ത് നൂറുകണക്കിന് പല്ലുകൾ ഇവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഒരുമാതിരി കുന്നന്മാരാണ്. വെറും 2-2.5 സെന്റിമീറ്റർ മാത്രമാണ് ഇവരുടെ നീളം എന്ന് പറയുന്നത്. കടലിന്റെ അടിത്തട്ടുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു സോളാർ പാനൽ, അതാണ് ലീഫ് ഷീപ്പ് എന്ന കടലിലെ അടിത്തട്ടുകളിൽ കാണപ്പെടുന്ന ഈ ഒരു ജീവി. ആക്ച്വലി ഇതൊരു സ്ലഗ് ആണ്. നമുക്കറിയാം ചെടികളൊക്കെ ഫോട്ടോസിന്തസിസ് എന്ന പ്രോസസ്സിലൂടെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതേ വേലൂടെയാണ് ഈ ഒരു ജീവിയും ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഫോട്ടോസിന്തസിലൂടെയാണ് ഈ ഒരു ജീവിയും ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഈ ഒരു ജീവിയുടെ പുറം ഭാഗത്തായിട്ട് കെരാറ്റ എന്നൊരു പാർട്ട് ഉണ്ട്. ഈ ഒരു പാർട്ട് പ്രകാശത്തിനെ, സൂര്യപ്രകാശത്തിനെ അബ്സോർബ് ചെയ്യും. അതിലൂടെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള എനർജിയും ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണ് ചെയ്യുക. പ്യൂറ ചിലൻസിസ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതിനെ കാണുന്നവർക്ക് ഇതൊരു പാറക്കല്ലാണെന്ന് മാത്രമേ തോന്നുള്ളൂ. എന്നാൽ ആളൊന്ന് വെട്ടി മുറിച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് കാണാനായിട്ട് സാധിക്കുക. വ്യക്തമായിട്ട് ജീവിയെ തന്നെ മനസ്സിലാവും. ആളുടെ ഈ ഒരു ചുവപ്പ് നിറം എന്ന് പറഞ്ഞാൽ ആളുടെ ഫ്ലഷാണ്, ആളുടെ ഇറച്ചിയാണ്. എന്നാൽ ചുവപ്പ് നിറം കണ്ടിട്ട് ആളുടെ രക്തം ചുവപ്പ് നിറമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരു ക്ലിയർ ആയിട്ടുള്ള നമ്മളെ വെള്ളത്തിന്റെ ഒക്കെ നിറമാണ് ആളുടെ രക്തം. ചിലിന്റെയും പെറുവിന്റെ ഒക്കെ തീരപ്രദേശങ്ങളിലാണ് നമുക്ക് ഈ ഒരു ജീവിനെ കാണാൻ പറ്റുക. വെറുതെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ചിലിയിലെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. ഭയങ്കര രുചിയും കാര്യങ്ങളൊക്കെ കാണുന്നതാണ് അവരവകാശപ്പെടുന്നത്. ഇത് മാൻഡ് വോൾഫ് എന്ന അമേരിക്കന്റെ ചില ഭാഗങ്ങളിൽ മാത്രം കാണപ്പെടുന്ന വളരെ വലിയ കാലുകളുള്ള ഒരു ചെന്നായയാണ്. ഇവരങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഒരു 1.5 മീറ്റർ നീളമുണ്ടാവും. അതായത് ഒരു ആവറേജ് ആയിട്ടുള്ള മനുഷ്യന്റെ ഷോൾഡറിന്റെ അത്രക്കും ഇവർക്ക് ഉയരം വരാറുണ്ട് പലപ്പോഴും. ഇത്രയും വലിയ കാലുകളുടെ ഉപയോഗം എന്താന്ന് വെച്ചാൽ ഇവർക്ക് പുല്ലുകളുടെ മുകളിലൂടെ കാണാനായത്, വളരെ വലിയ പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിലൂടെ കണ്ടിട്ട് ഭക്ഷണം നേടാനായിട്ടും പിന്നെ അതിന്റെ ഇടയിലൂടെ ഒക്കെ വളരെ എളുപ്പത്തിൽ നടക്കാനും വേണ്ടിയാണ് ഇവർക്ക് ഇത്രയും വലിയ കാലുകളുള്ളത്. അതാണ് ഇതിന്റെ ഉപയോഗം, ഈ ഒരു കാലിന്റെ ഉപയോഗം. ഇത് വേം ലിസാർഡ് ആണ്. പേരിനെ പോലെ തന്നെ ഇതൊരു പുയുവാണ്, ഇതൊരു പല്ലിയുമാണ്. നമുക്കിപ്പോ തൽക്കാലം പുയുപ്പല്ലി എന്ന പേരിൽ ആളെ വിളിക്കാം. ഏകദേശം 10 ഇഞ്ചോളമാണ് ആളുടെ നീളം എന്ന് പറയുന്നത്. ആളുടെ തലന്റെ രൂപം പല്ലിന്റെ ഒരു ഷേപ്പ്, പല്ലിന്റെ തലന്റെ പോലെയാണ്. എന്നാൽ ബാക്കിയുള്ള ബാക്കിലോട്ടുള്ള ബോഡി പുയുവിന്റെ രൂപവുമാണ്. തലയിൽ രണ്ട് ചെറിയ കുന്നം കണ്ണുകളും ചെറിയൊരു താടിയെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് രണ്ട് കൈകൾ വരുന്നുണ്ട്. മെക്സിക്കോയിലെ ബജ മരുഭൂമിയിൽ മാത്രമാണ് നമുക്കിവരെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. മരുഭൂമിയിലെ തണുപ്പുള്ള സമയങ്ങളിൽ മാത്രമാണ് ഇവർ പുറത്തേക്ക് വരുള്ളൂ. അല്ലാതെ ഇപ്പൊ എല്ലാ സമയങ്ങളിലും ഇവർ മണലിന്റെ ഉള്ളിൽ ഇങ്ങനെ പൂണ്ട് നിൽക്കുകയാണ് ചെയ്യുക. ലോങ് ബീക്ക്ഡ് എക്കിഡ്ന. മുള്ളമ്പന്നിനെ പോലെ ഒരുപാട് മുള്ളുകളും പക്ഷികളെ പോലെ വലിയ ചുണ്ട്, വലിയൊരു ബീക്കും റെപ്റ്റൈൽസിനെ പോലെ മുട്ടയുമിടുന്ന ഒരു ജീവിയാണ് ഇത്. അത് ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം ഏർത്തുവമാണ്, മണ്ണിരയാണ്. ഇവരുടെ ഒരു ബീക്ക് ചുണ്ട് ഉപയോഗിച്ചിട്ട് ഇവർ നേരെ പോയിട്ട് മണ്ണിൽ കുത്തും. എന്നിട്ടാണ് മണ്ണിരനെ നമ്മൾ ന്യൂഡിൽസ് കഴിക്കുമല്ലോ, ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയിട്ട് അതേപോലെ ആളെ ഒച്ചപ്പാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുക. സക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുക. അത്തരത്തിൽ കഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇവരുടെ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞുങ്ങളെ ഒരു കുറച്ച് ദിവസം ഇവരുടെ മുൻഭാഗത്തായിട്ട് ഒരു സാക്കുണ്ട്. അതായത് നമ്മൾ കങ്കാരിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു മുൻഭാഗത്തായിട്ട് ഒരു അറൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കുന്നതായിട്ട് കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ ഇവരുടെ മുൻഭാഗത്തായിട്ട് ഒരു അറണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇവർ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുക. അതിൻ്റെ അകത്തായിട്ട് മുലപ്പാൽ കുടിക്കാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. മാരി റിവർ ടേർട്ടിൽ. നിങ്ങൾ ആമകളെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. എന്നാൽ പച്ചമുടിയുള്ള ആമനെ ഇന്നേ വരെ ജീവിതത്തിൽ കാണാനായിട്ടുള്ള ഒരു സാധ്യത തന്നെ ഇല്ല. കാരണം ഇവന്മാരെ ഓസ്ട്രേലിയയിൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിൽ വംശനാശത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഇവർ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓൾസോ ഇവർ ഇവരുടെ ബാക്കിലൂടെയാണ് ശ്വാസം എടുക്കാറുള്ളതും, അതായത് ബ്രീത്തിങ്ങിന് വേണ്ടി ബാക്ക് ഭാഗമാണ് യൂസ് ചെയ്യുന്നത്. ഇതിലൂടെയാണ് ഇവർ വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറന്തള്ളുന്നതും. ആ ഒരു ഭാഗം തന്നെയാണ് ഇവർ മേറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതും. ലയർ ബേർഡ്. ഈ ഒരു പക്ഷി ഭയങ്കര ഒരു മിമിക്രിക്കാരനാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏതൊരു ശബ്ദം നിങ്ങൾ എങ്ങനെ കേൾപ്പിച്ചു കൊടുത്താലും അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് നിങ്ങൾക്ക് അതേപോലെ മിമിക് ചെയ്തിട്ട് കേൾപ്പിച്ചു തരും. അത്രക്കും പെർഫെക്റ്റ് ആയിട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നിങ്ങൾ കുറച്ച് കേട്ടു പോവുക. ആദ്യം ഈ മരം മുറിക്കുന്ന, നമ്മൾ മരം മുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, ചെയിൻസോ, അത് മിമിക് ചെയ്തിട്ട് ആളെ കേൾപ്പിച്ചു തരുന്ന ഒരു ശബ്ദമാണ് നിങ്ങൾ ഇപ്പം ഈ കേൾക്കുന്നത്. കാറിന്റെ അലാരം ഉണ്ടാവില്ല, നമ്മൾ ടച്ച് ചെയ്താൽ ഉണ്ടാവുന്ന ഒരു അലാരം, ആ ഒരു ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. ആള് മിമിക് ചെയ്ത ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എടുക്കുന്ന ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, ആ ഒരു ശബ്ദമാണ് മിമിക് ചെയ്യുന്നതാണ് നിങ്ങൾ ഇപ്പം കേൾക്കുന്നത്. നമ്മൾ മറ്റേ ഈ പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന മെഷീൻസ് ഉണ്ടല്ലോ, അതിൻ്റെ ശബ്ദം മിമിക് ചെയ്യുന്നതാണ് നിങ്ങൾ ഇപ്പം ഈ കേൾക്കുന്നത്. ആൾക്ക് ഏതൊരു ശബ്ദവും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ മിമിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്. മിമിക്രിക്കാരനാണ്. ഓസ്ട്രേലിയയിൽ മാത്രമാണ് നമുക്ക് ഇവരെ കാണാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പം മച്ചന്മാരെ മച്ചാത്തികളെ, വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ഇത്രയും നേരം നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you guys, love you all. അടുത്ത ആഴ്ച നമ്മൾ ഇതേ സമയത്ത് ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മൾക്ക് ഈ ലോങ് വീഡിയോസ് ഒക്കെ പൊളിക്കണം, സെറ്റ് ആക്കണം. So thank you guys, love you all, bye.
Side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through